എവറസ്റ്റ് ആദ്യമായി കീഴടക്കിയ ടെൻസിങ്ങിനും രണ്ടു വർഷം കീഴടക്കിയ നവാങ് ഗോംബുവിനുമൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കാഞ്ചൻജംഗ കയറിയ ഒരു മലയാളി തലസ്ഥാനത്തുണ്ട്. കൊടുമുടി കീഴടക്കിയ ആ യാത്രയ്ക്കിന്ന് അൻപത് വർഷങ്ങൾ. റിപ്പോർട്ട് കാണാം.
തിരുവനന്തപുരം പട്ടം സ്വദേശി എസ് പ്രദീപാണ് ടെൻസിംഗ് നോർഗേക്കൊപ്പം തന്റെ പത്തൊൻപതാം വയസ്സിൽ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ കൊടുമുടിയായ കാഞ്ചൻജംഗ കീഴടക്കിയ മലയാളി. മരം കോച്ചുന്ന തണുപ്പ് അവഗണിച്ച് നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഇരുപത്തി മൂവായിരം അടി ഉയരത്തിലേക്ക് നടന്നു കയറിയ ഓർമ്മകൾ ഇന്നും പ്രദീപ് ഓർത്തെടുക്കുന്നു.
നമ്മൾ ഐസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ there is no communication. ഇന്നത്തെ കാലത്താണെങ്കിൽ നമുക്ക് ഒരുപാട് മോഡേൺ ഫെസിലിറ്റീസ് ഉണ്ട്. നമുക്ക് ജി പി എസ് ട്രാക്കിംഗ് ഉണ്ട്, വെതർ ചേഞ്ചസ് അറിയാൻ പറ്റും, കമ്മ്യൂണിക്കേഷനില്ല, ഒന്നുമില്ല. ഞങ്ങൾ പോയി തിരിച്ചു വരുന്നിടം വരെ the base ക്യാമ്പിൽ നമ്മളെ വെയിറ്റ് ചെയ്ത് അവിടെ ടീമുണ്ടായിരിക്കും. അപ്പോൾ that was A challenge. അന്ന് കയറുമ്പോൾ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് high altitude sickness, second one is wind speed. അത് കഴിഞ്ഞ് പിന്നെ റൂട്ട് ഡിസൈൻ ചെയ്താണ് ഞങ്ങൾ കയറുന്നത്. കയറുമ്പോൾ there is source avalanche ഉണ്ടാവും. ആവലാഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഹിമപാളി, ഐസിൻ്റെ ലംബ്, അങ്ങനെ എന്തെങ്കിലും ഒരു പീസ് മുകളിൽ നിന്ന് താഴോട്ട് വരികയാണെങ്കിൽ അത് തട്ടിക്കഴിഞ്ഞാൽ വളരെ വലിയ ഡേഞ്ചറാണ്. സ്നോ ആവലാഞ്ച് ആണെങ്കിൽ വലിയ പ്രശ്നമില്ല, പക്ഷേ സ്ലൈറ്റ് ആവലാഞ്ചസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ടോട്ടൽ വൈപ്പായി പോകും. അത് പിന്നെ എങ്ങോട്ട് പോകുമെന്ന് നമുക്കറിയാക്കില്ല. Then ഒരു അടുത്ത ഒരു ഡേഞ്ചർ എന്ന് പറയുന്നതാണ് ക്രിവാസസ്, ഗ്ലേഷ്യർ ക്രോസിങ്. അതായത് രണ്ട് മലകളുടെ ഇടയിൽ കൂടെ വരുന്ന ഒരു നദി ഉറഞ്ഞ ഐസാവുന്നതിനെയാണ് ഗ്ലേഷ്യർ എന്ന് പറയുന്നത്. ഈ ഗ്ലേഷ്യർ ക്രോസിങ് ഒരു വലിയ ടാസ്ക്കാണ്. നമുക്കിപ്പോൾ ഈ മലയിൽ നിന്ന് കയറി അപ്പുറത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഗ്ലേഷ്യർ ക്രോസ് ചെയ്യാൻ maybe one hour one and half hour time എടുക്കും. ഇത് ഗ്ലേഷ്യറിൻ്റെ അകത്താണ്. ഈ ഗ്ലേഷ്യർ ചിലപ്പോൾ ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യും താഴോട്ട്. മൂവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് പൊ- പൊട്ടലുകളുണ്ട്, വിള്ളലുകളുണ്ടാവും. അത് ചിലപ്പോൾ രണ്ടടി മൂന്നടി ചിലപ്പോൾ പതിനഞ്ചടി, ഇത്രയും വലിയ വിള്ളലുകളാവും.
അപകടകരമായ യാത്രയായതിനാൽ വീട്ടിലറിയാതെയാണ് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് പർവ്വതാരോഹണത്തിന് യാത്ര തിരിച്ചത്. ടെൻസിംഗ് തലവനായിരുന്ന ഹിമാലയൻ മൗണ്ടനീറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആയിരുന്നു പരിശീലനം. കാഞ്ചൻജംഗ കീഴടക്കിയത് വീട്ടിലും നാട്ടിലുമൊക്കെ അറിഞ്ഞത് പത്രവാർത്തകളിലൂടെ.
അപ്പോൾ ആ ക്രിവാസസ് ക്രോസ് ചെയ്യാൻ ചിലപ്പോൾ ലാഡർ ഉപയോഗിക്കും, പക്ഷേ വീതി കൂടുതലാണെങ്കിൽ ലാഡർ യൂസ് ചെയ്യാക്കില്ല. അന്നേരം നമ്മളത് ഒരു സൈഡിൽ കൂടെ ഇറങ്ങി താഴെ പോയി മറ്റേ സൈഡിൽ കൂടെ ഇറങ്ങിയിട്ട് വേണം കയറാൻ. അപ്പോൾ ഈ ഇറങ്ങുന്നതും കയറുന്നതും ഐസിൻ്റെ പാളികളിൽ ഈ പിറ്റൺസ് എന്ന് പറഞ്ഞൊരു ആണി പോലെ ഇത്ര സിക്സ് ഇഞ്ച് നീളമുള്ള റിങ്ങുള്ള ഒരു സാധനമുണ്ട്. അത് ഐസിലോട്ട് ഇങ്ങനെ അടിക്കും. അടിക്കുന്ന സമയത്ത് ഐസ് പൊട്ടി പൊട്ടി അകത്തോട്ട് കയറി പോയിട്ട് ഒരു ടു മിനിറ്റ്സ് അങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഐസ് വീണ്ടും കൂടും. കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ഭയങ്കര സ്ട്രോങ് ആണ്. രണ്ടോ മൂന്നോ പേർക്ക് അതിൽ തൂങ്ങിയിരിക്കും, അത്രയും ഹോൾഡ് ചെയ്യും. ഐസിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. അതിൽ കൂടിയാണ് പിന്നെ ഓൾട്ടർനേറ്റീവായിട്ട് അടിച്ചടിച്ച് മുകളിൽ കയറി അടുത്ത ആൾ മറ്റേവർ ഇറങ്ങി വന്ന് ഇത് തട്ടി ഇളക്കി തട്ടി ഇളക്കി വന്ന് ഇതും തട്ടി ഇളക്കി ഇളക്കി ലാസ്റ്റ് മാൻ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ കൊടുമുടിയുടെ മുകളിൽ ടെൻസിംഗുമൊത്ത് ദേശീയ പതാക ഉയർത്തി അൻപത് വർഷം പിന്നിടുമ്പോൾ മഞ്ഞു പുതച്ച ആ കൊടുമുടിയിലെ ഓർമ്മകളിലൂടെ സഞ്ചരിക്കുകയാണ് Pradeep. Sathyaraj, D D news, Thiruvananthapuram.